അപ്പോൾ നമ്മുടെ നമ്മുടെ അല്ലട്ടാ, മറ്റുള്ളവരുടെയൊക്കെ തൊപ്പി മാമി ശീലാവതി മാമിയുടെ ഒരു വോയിസ് കേൾക്കാം നമുക്ക് ഫസ്റ്റ്. എന്നിട്ട് നമുക്ക് ഇങ്ങനെ പറയാം, കേൾക്കാലോ?
Yes.
ആ തുടങ്ങി.
ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ?
എന്നോടല്ല കേട്ടാ, തെറ്റിദ്ധരിക്കരുത്. ഫാസിലിക്ക കോക്ടെയിൽ. ചോയ്ക്ക് ചോയ്ക്ക്.
എന്താന്ന് വെച്ചാലേ,
ആ
കുറച്ച് ദിവസമായി ഞാൻ
കൃമികടി മൂത്തിട്ട് കഴപ്പ് മൂത്തിട്ടേ.
നിന്നെ മനസ്സുകൊണ്ട് പ്രണയിക്കട്ടെ?
പൊന്നേ പൊന്നമ്പിളി നിന്നെ കാണാൻ കണ്ണായിരം, വെണ്ണിൻ വാർത്തിങ്കളെ ഇങ്ങ് താഴെ വാനത്ത്.
പ്രണയിക്കണതും പ്രണയിക്കണതും ഒന്നും ഒരു തെറ്റും കുറ്റല്ലല്ലോ.
കുട്ടി എങ്ങനെ ചോദിച്ചു കഴിഞ്ഞാല് ഞാൻ എന്താ പറയുക? പ്രേമിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും ഒരു തെറ്റല്ല കുട്ടി. കുട്ടിക്ക് പറയാനുള്ള പറഞ്ഞു, ഞാൻ കേൾക്കാം.
വല്ലാത്തൊരിഷ്ടമുണ്ട്.
ആ വല്ലാത്തൊരു ഇഷ്ടം.
എന്താ നിന്റെ അഭിപ്രായം? ഞാൻ നിന്നെ പ്രേമിക്കട്ടെ?
ഫാസിൽ എന്തുവാടാ? യെസ് പറയടാ, ഒന്ന് മൊഴിയടാ.
എന്തെങ്കിലും ഒന്ന് മൊഴിയോ?
നീ എന്താ
പൊന്നോ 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 എന്ന് വിളിക്കുന്നെങ്കിൽ ഞാൻ നിന്നെ തിരിച്ചങ്ങോട്ട് വിളിക്കേണ്ടി വരും, പൊന്നെ തേനെ ചക്കരയെന്നൊക്കെ.
എങ്ങനെ വിളിക്കാണ്ടിരിക്കും? ഫുൾ ടൈം പ്രണയമല്ലേ, വിളിക്കാണ്ടിരിക്കുവോ ഫാസില്?
ഏ ഒന്നും വിചാരിക്കില്ലേട്ടാ.
ഉം അയ്യോ ഒന്നും വിചാരിച്ചില്ല. കഴപ്പ്.
അപ്പൊ ചക്കരെ പൊന്നല്ലേ, ഒന്ന് സംസാരിക്കും പ്ലീസ്.
ആ ആ ഓ തേനും പാലും.
നീ ഒന്ന് മിണ്ടാതിരിക്കുവോ? ഞങ്ങളൊന്ന് പ്രേമിച്ചോട്ടെ, ഒന്ന് ശല്യം ചെയ്ത ഒന്ന് നീക്കി പോക്കേ പറഞ്ഞു. ഓ പറഞ്ഞു.
പ്രണയിക്കുന്നത് തെറ്റാണോ? അല്ല, കെട്ടിയവനെ കൂടെ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കാനാക്കിയിട്ട് വെച്ചിട്ട് കെട്ടിയവന് പറ്റില്ലെങ്കിൽ ഡിവേഴ്സ് കളഞ്ഞിട്ട് ഓ അത് അത് രക്ഷപ്പെട്ടോട്ടെ. സത്യസന്ധമായിട്ട് പറയണേ എടി, ആ ആ ഒരു മനുഷ്യൻ പണിക്ക് പോണ സമയം നോക്കിയിട്ട് കണ്ടവന്മാരോട് കൂടിയിട്ട് എനിക്ക് നിന്നെ പ്രണയം തോന്നുന്നു, ഞാൻ മനസ്സുകൊണ്ട് നിന്നെ പ്രണയിച്ചോട്ടെ, ശരീരം മാത്രം അവനുള്ളതാണ്, മനസ്സ് നിനക്കുള്ളതാണ് എന്ന് പറയുന്ന പരനാറി തൊപ്പിമാമി, നീ എനിക്കിട്ട് ഉണ്ടാക്കണ്ട. ഏ.
അല്ലടി ദയമാമി, നീ നനഞ്ഞ ഓലപ്പടക്കം കൊണ്ടുവന്നിട്ട് ഓൺ പോയിന്റിനെ ഓടിക്കാൻ നോക്കിയതാ. ഇത് ചീറ്റിമുത്തെ പൊട്ടൂല, ത്രീ ജി മൂഞ്ചി. ഇത് ഞാൻ എൻ്റെ യൂട്യൂബ് വീഡിയോ ഷെയർ ചെയ്യാനിട്ട ഒരു നമ്പർ അത്രേ ഉള്ളൂ. ഇത്.
ചതിച്ചിട്ട് പോയല്ലോ എന്നെ തൊപ്പി മാമി, എന്നെ ചതിച്ചിട്ട് പോയല്ലോ. അപ്പോ തൊപ്പി മാമിയുടെ യൂട്യൂബ് വീഡിയോകൾ ഷെയർ ചെയ്യാനായിട്ട് തൊപ്പി മാമി എന്റെ വാട്സപ്പിൽ വന്നിട്ട് പ്രണയം പറഞ്ഞ കഥയാണ് ഇപ്പൊ മക്കളെ നിങ്ങൾ കേട്ടത്. അവസാനം തൊപ്പി മാമി എന്നെ തേച്ചിട്ട് പോയല്ലോ തൊപ്പി മാമി.
വല്ലാത്തൊരു തേപ്പായി പോയി തൊപ്പിമാമി. ആ അപ്പൊ അതവിടെ ഇരിക്കട്ടെ. അപ്പോ തൊപ്പിമാമി എന്റെ വാട്സപ്പിൽ വന്നിട്ട് പറഞ്ഞ വാക്കുകളാണ് ഇപ്പൊ കേട്ടത്. അതെന്തിനു വേണ്ടിയായിരുന്നു? യെസ്, തൊപ്പിമാമിയുടെ യൂട്യൂബ് വീഡിയോ ഞാൻ ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി എന്നെ അങ്ങ് പതപ്പിച്ച് ലവാണ് പ്രണയമാണ് ഫാസിലെ, നീ ഇല്ലാതെ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ ഡയലോഗ് അടിച്ച് വിട്ടത്. അപ്പോ ഇതിപ്പോ ഒരു ലേഡീസ് ആയതുകൊണ്ട് കുഴപ്പമില്ല. അതേ മറിച്ച് ഒരു ലേഡീസിന്റെ വാട്സപ്പിൽ പോയിട്ട് ഇതുപോലെ പ്രണയമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പബ്ലിസിറ്റി ആക്കി കഴിഞ്ഞാൽ, അല്ല അല്ല പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ആ പുരുഷന്മാരുടെയൊക്കെ അവസ്ഥ? അവൻ നരമ്പനായി, കാമവെറിയനവ കാമവെറിയ കാമവെറിയനായി, ഒന്നിനും കൊള്ളില്ലാത്തവനായി അല്ലേ? ഇതിപ്പോ ലേഡീസ് ആയതുകൊണ്ട് ആർക്കും ഒരു പ്രശ്നമില്ല. ഉം നടക്കണം നടക്കണം എന്തായാലും. അപ്പോ എനിക്ക് പറയാൻ വന്നത് എന്താ വെച്ചാല്, തൊപ്പി മാമ ഇങ്ങനെ സോപ്പിട്ട് കാര്യം സാധിക്കാൻ പണ്ടേ മിടുക്കത്തിയാണെന്ന് ഞമ്മക്ക് അറിയാം. ആ ഇപ്പൊ ഒരു ലസിത പാലക്കൽ വേണ്ട, കുണ്ണുവാമയെ കുറിച്ചൊരു വോയിസ് നമുക്ക് കേൾക്കാം. ആര് പറയുന്നത്? തൊപ്പി മാമി പറയുന്നത്. കേട്ടോ, കേട്ടിട്ട് വരാം.
വയലന്റ് ആവുന്നത്? നീ ഇങ്ങനെ എന്റെ നേർക്ക് നേരെ വരാൻ പറ്റാതെ നീ ഇങ്ങനെ അപ്പുറത്തേക്കൂടെ ഇപ്പുറത്തേക്കൂടെ പോയിട്ട് സ്റ്റേഷനിലേക്ക് ഓടുന്നത് എന്തുകൊണ്ടാ? ഏഹ് നിനക്ക് നേരിട്ട് മറുപടി പറയാൻ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്. ഇത് കാണുന്നവർക്ക് മനസ്സിലാവുന്നുണ്ട്. നീ ദയാ അശ്വതിയെയും ഫാസിലിനെയും ഒക്കെ പിറകോട്ട് തള്ളിയിട്ട് നീ ഫസ്റ്റ് എന്റെ പേരായ ഓൺ പോയിന്റ് എന്ന് പേരെടുത്ത് പറയുന്നത് എന്തുകൊണ്ടാണ്? ഏഹ് അല്ലെങ്കിൽ നീ മറുപടി പറയ്. ഞാൻ ചോദിച്ചത് ഇല്ലാത്തതാണെങ്കിൽ നീ മറുപടി പറയാത്തത് എന്ത്?
കുണ്ണുവാവയെ എതിർക്കുന്ന ഒരു വോയിസ് ആണ് കേട്ടത്. ആരെതിർക്കുന്നത്? തൊപ്പിമാമി. ഓക്കെ, പക്ഷേ കുണ്ണുവാവയെ കൊണ്ട് എന്തോ ഒരു കാര്യം സാധിക്കാനുണ്ട് എന്ന് തോന്നുന്നു. കാരണം എന്താ വെച്ചാല് പിന്നീട് തൊപ്പിമാമി കുണ്ണുവാവിയെ ഫ്രണ്ടാക്കി വെച്ചിരിക്കുക. ആ വോയിസ് ഒന്ന് കേൾക്കണ്ടേ? കേട്ടിട്ട് വരാം.
ആ അപ്പൊ ലസിത എന്നെ ഒരു പത്ത് മിനിറ്റ് മുമ്പ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ തമ്മിൽ ഇപ്പോഴും നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, നല്ല കോണ്ടാക്ട് ഉണ്ട്. ആ അപ്പൊ പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷ്മികാനത്തിനെയും ദയയെയും മിണ്ടാതിരുത്തിപ്പിക്കണം എഫ് ബിയില്, അതാണ് ലക്ഷ്യം. അപ്പോൾ എൻ്റെ പേരിൽ പേരിൽ ഓൾറെഡി കേസില്ല, അപ്പൊ നിന്റെ പേരിലും കേസ് പിൻവലിക്കാന്ന് അവള് പറഞ്ഞിട്ടുണ്ടെന്ന് പറയണ്ട് നീ. അപ്പോൾ എന്നോട് ഇപ്പൊ ഇപ്പൊ പറഞ്ഞത് ഞാൻ നാളെ ഒന്ന് വരാൻ പറ്റുമെങ്കിൽ വരാനാണ് പറഞ്ഞത് സ്റ്റേഷനിലേക്ക്.
ആ ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നത്? അതായത് ലസിത പാലക്കലിനെ സോപ്പിട്ട് പിടിച്ചിട്ട് ഇപ്പോ തൊപ്പിമാമി എന്നെ സോപ്പിടാൻ വന്നിരിക്കുകയാണ്. എന്താണ്? ദയാച്ചുനു ആ ലക്ഷ്മിനെയും സോഷ്യൽ മീഡിയയിൽ ശബ്ദിക്കാതിരിക്കണമെങ്കിൽ എൻ്റെ കയ്യിലിരിക്കുന്ന കുറച്ച് വോയിസ് വേണം. അപ്പൊ എൻ്റെ മേലെ ഒരു കേസ് ഉണ്ടാക്കിക്കൊണ്ട് ആ കേസ് പിൻവലിക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ വന്ന് തൊപ്പിമാമി പണ്ട് പ്രണയം പറഞ്ഞ പോലെ സോപ്പിട്ട് വീണ്ടും വീഴ്ത്താൻ വന്നതാ.
കാര്യം സാധിക്കാൻ തൊപ്പി മാമി എന്ത് നെറുകേടും ചെയ്യാൻ യാതൊരു മടിയില്ല.
ഇതിലേറ്റവും കൂടുതൽ നഷ്ടം സംഭവിച്ചത് നിനക്ക് തന്നെയാണ്. നിന്റെ ഇത് പതിനഞ്ച് കെ ആയത് പോയില്ലേ, അത് തന്നെയാ നഷ്ടം. എന്ത് എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി, എന്തെന്നിട്ട് ലാഭം ഉണ്ടായത്, എന്ത് നേടി? ഏഹ് ഇതേടെ കൂടെ നിന്നിട്ട് നീ എന്ത് നേടി?
തൊപ്പി മാമിയുടെ ഈ ചോദ്യം വളരെ പ്രസിദ്ധമായ ചോദ്യമാണ്. ദയയോടൊപ്പം നിന്ന് ഞാൻ എന്ത് നേടിയെന്നായിരിക്കും അല്ലേ? ദയനെ കുറിച്ച് ഞാനും അധികം മോശമായിട്ട് സോഷ്യൽ മീഡിയയിൽ സംസാരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ദയ എൻ്റെ വോയിസ് എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് എന്നെ നാറ്റിച്ച് കുട്ടിച്ചോറാക്കി തന്നിട്ടുണ്ട്. ഞങ്ങൾ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചിട്ടുണ്ട്, തമ്മിൽ തല്ലി പിരിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങൾ ഒരുമിച്ച് ചങ്കും ചങ്കുമായി നിൽക്കുന്നുണ്ട്. നിങ്ങളെപ്പോലെ കാര്യം സാധിക്കാൻ വേണ്ടി ചാണകത്തിൽ കൂടി ചാടാറില്ല ദയ. പിന്നെ ദയൻ്റെ ഉള്ളിൽ എന്താ പറയാ, കുതികാൽ വെട്ടുന്ന ആ പരിപാടിയല്ല, പിന്നിൽ നിന്ന് കുത്തുന്ന പരിപാടി അതെന്തായാലും ദയക്കില്ല. നിങ്ങൾ ഈ നമ്മൾ നാലുപേരും കൂടിയിട്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ അതിന്ന് ചാടി പോകുമ്പോൾ ബാക്കിയുള്ള വോയിസും കൂടി അങ്ങ് അണ്ണാക്കിലേക്ക്, കുണ്ണുവാവയുടെ അണ്ണാക്കിലേക്ക് അണ്ണാക്കിലേക്ക് തുരുകി കൊണ്ട് കൊടുത്തല്ലോ അല്ലേ? ആ അങ്ങനത്തെ ഒരു നാറിയ പരിപാടി ദയക്ക് എന്തായാലും ഉണ്ടായി ഇല്ല. പിന്നെ ഇപ്പോ പതിനഞ്ച് കെയിൽ നിന്നും എന്ത് നേടിയെന്ന് ചോദിച്ച കുണ്ണു തൊപ്പുമമ്മയോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഫേസ്ബുക്ക് ഹാക്കായപ്പോ ദയ ഒരുപാട് പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ട് അത് തുറപ്പിക്കാൻ വേണ്ടി ഒരുപാട് പരിശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. പതിനഞ്ച് കെയിൽ നിന്നും പതിനേഴ് കെയിലേക്ക് എൻ്റെ എത്താനായി. അതിനുവേണ്ടി ഒരുപാട് പരിശ്രമങ്ങൾ ദയ ചെയ്തിട്ടുണ്ട്, ശ്രമിച്ചിട്ടുണ്ട്, ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചിട്ടുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നാറ്റിച്ചിട്ടുണ്ടെങ്കിലും ദയക്ക് നല്ലൊരു മനസ്സുണ്ട്, ചാണകമല്ല, വർഗീയതയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോഴും ദയൻ്റെ ഒപ്പം നിൽക്കുന്നത്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ എന്തിനാണ് ചാണകത്തിനൊപ്പം നിൽക്കുന്നത്? എന്ത് നേടാനാ? എന്ത് നേടി? എന്താ സാധിച്ചത് നിങ്ങൾക്ക്? ആ അതെന്തുമായിക്കോട്ടെ, പക്ഷെ ദയ എന്തായാലും ചാണകമല്ല. ദയക്ക് നല്ലൊരു മനസ്സുണ്ട്. ദയ ഒരുപാട് പേര് കുറ്റം പറഞ്ഞിട്ട് ആക്ഷേപിച്ചിട്ടൊക്കെ എൻ്റെ അടുത്ത് പലതും പറഞ്ഞിട്ടുണ്ടെങ്കിലും കൂടി അവരുടെ ഉള്ളിൽ ശുദ്ധമാണെന്നും അത് നല്ലൊരു മനസ്സാണെന്നുള്ളത് കൊണ്ട് മാത്രം ഞാനിപ്പോൾ നിൽക്കും. ഇനി അങ്ങോട്ട് തുടരുകയും ചെയ്യും. ചങ്കുകളായിട്ട് ഞാനെന്തായും. ഓക്കെ.